Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ പാൽ ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മളിൽ ഓർമ്മപ്പെടുത്തുന്ന ഒരു പാൽ ഐസ്ക്രീമാണത്. അതിനാവശ്യമായ അരക്കപ്പോളം പാൽപ്പൊടി, അമുൽ പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് പ്ലെയിൻ വാട്ടർ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ കട്ടയൊക്കെ ഒന്ന് പോകത്തക്ക രീതിയിൽ നല്ലപോലെ ഇതേപോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം ഞാൻ വീണ്ടും ഇതിൽ നിന്നും ഈ ഗ്ലാസ്സിൽ നിന്നും 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ ഒരു 3/4 കപ്പോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വീറ്റ് അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണോളം കോൺഫ്ലവർ പ്ലെയിൻ വാട്ടറിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യണേ, കട്ട പിടിക്കാതെ വേണം. പിന്നെ 1 പിഞ്ച് ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പണ്ട് കാലങ്ങളിൽ നമ്മൾ കഴിച്ച ഐസ്ക്രീം, പാൽ ഐസ്ക്രീം. അപ്പം നല്ല തിക്കായി വരണം. മിൽക്ക് നല്ലപോലെ തിക്കായി വരണം. ഇതേപോലെ കുറച്ചും കൂടെ ആവാനുണ്ട്. തിക്കായതിനു ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് തണുപ്പിക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഐസ് മോൾഡിലോട്ട് ഇത് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. ഐസ് മോൾഡിൻ്റെ ലിഡെല്ലാം എടുത്തതിന് ശേഷം നല്ലപോലെ തണുക്കണേ. തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്ന് പകർന്നു കൊടുക്കാം. പകർന്നു കൊടുത്തതിന് ശേഷം സിൽവർ പേപ്പർ വെച്ച് നല്ലപോലെ അടച്ച് ഐസ് സ്റ്റിക്ക് വെച്ച് നമുക്ക് ഫ്രീസറിൽ 2 മണിക്കൂറോളം വെച്ച് ഇത് തണുപ്പിച്ചെടുക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഐസ് സ്റ്റിക്ക് വയ്ക്കാം. അപ്പോൾ ഇതേപോലെ ആക്കിയതിന് ശേഷം ഫ്രീസറിൽ 2 മണിക്കൂറോളം തണുപ്പിക്കാൻ വയ്ക്കാം. പിന്നെ ഞാൻ ചുമ്മാ ബാലൻസ് വന്നപ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രത്തിലും കൂടെ ഗ്ലാസ്സിലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ആകൃതിയല്ലല്ലോ നോക്കുന്നത്, അതുകൊണ്ട് അതേപോലെ പേപ്പർ ഗ്ലാസ്സിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താണ് ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമ്മുടെ പാൽ ഐസ്ക്രീം റെഡിയായിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ചൂട് കാലത്ത് ഓരോ ഐസ്ക്രീം കഴിക്കാൻ പറ്റും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ. അതുപോലെ പേപ്പർ ഗ്ലാസ്സിൽ വെച്ചിരിക്കുന്നതും നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ പേപ്പർ കട്ട് ചെയ്തതിന് ശേഷം എടുക്കാം. ഇത് നല്ലപോലെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ഈ വേനൽക്കാലത്ത് എന്ത് നമ്മൾ തണുപ്പ് കിട്ടിയാലും കഴിക്കുന്ന ഇതുകൊണ്ട് ആകൃതിയൊന്നും നോക്കാതെ വണ്ണം നല്ലപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലൊഴിച്ചതും കുപ്പി ഗ്ലാസ്സിലൊഴിച്ചതും നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. എന്താണ് നല്ല അടിപൊളിയായ ഐസ്ക്രീമാണ്. നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.